ഹായ്, ഞങ്ങളിപ്പോഴുള്ളത് ഇസ്രായേലിലെ ഹൈഫ എന്ന സ്ഥലത്താണ്. ഇതെൻ്റെ കസിൻ സിസ്റ്ററാണ്.
Happy Christmas. Happy Christmas. അപ്പൊ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ ഇരുപത്തഞ്ചാം തീയതിയാണ്. ഞങ്ങൾ ഒരുങ്ങി രാത്രിക്ക് എങ്ങോട്ടാ പോണേന്നല്ലേ, ഞങ്ങൾ ബെത്ലഹേമിലേക്കുള്ള യാത്രയിലാണ്. അതിന്റെ എക്സൈറ്റ്മെന്റ് ആണ് ഞങ്ങൾക്ക്. ഞങ്ങളുടെ ബസ് വരാൻ സമയമാവുന്നുള്ളൂ. നമ്മൾ ബസ് കയറാൻ വേണ്ടി വെയിറ്റിംഗിലാണ്. അപ്പൊ എല്ലാവർക്കും ക്രിസ്മസ്, ഹാപ്പി ക്രിസ്മസ്. ബസ്സിൽ കയറി അപ്പൊ ഞങ്ങൾ വളരെ സന്തോഷത്തിലാണ്. അങ്ങനെ ഞങ്ങള് ബെത്ലഹേമിൽ കാല് കുത്തിയിരിക്കുകയാണ്, ഈശോ ജനിച്ച പുണ്യമണ്ണില്. ഇതാണ് ഇവിടുത്തെ ആദ്യത്തെ കാഴ്ച എന്ന് പറയുന്നത്, ഈ മനോഹരമായ ക്രിസ്മസ് ട്രീ ആണ്. ഇതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ബെത്ലെഹെമിലെ ചർച്ചിലേക്ക് കടന്നു വരുമ്പോൾ ആദ്യമേ തന്നെ നമ്മൾ കാണുന്നത് വളരെ വലിപ്പത്തിൽ നിർമ്മിച്ചിരിക്കുന്ന മനോഹരമായ ക്രിസ്മസ് ട്രീയാണ്. ട്രീയുടെ മുൻപിലായി മനോഹരമായ ഒരു പുൽക്കൂടും നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഈ പുണ്യദിനത്തിൽ ഈ ബെത്ലെഹെമിൽ വരുവാനും ഉണ്ണിയേശുവിൻ്റെ ജന്മസ്ഥലം കാണുവാനും സാധിച്ചത് വളരെ വലിയൊരു അനുഗ്രഹമായി ഞാൻ കാണുകയാണ്. അതിനായി എന്നെ ഒരുക്കിയ എൻ്റെ മാതാവിനും ഈശോയ്ക്കും ഞാൻ വളരെയധികം നന്ദി പറയുന്നു. അപ്പോൾ എല്ലാവരുടെയും ഒരു സ്വപ്ന സ്വപ്നമാണ് ഈ ബെത്ലെഹെമിൽ വരാൻ വരിക എന്നുള്ളത്. അപ്പോൾ ആ ഒരു സ്വപ്ന സാക്ഷാത്കാരമാണിന്ന് എനിക്ക് സാധിച്ചു കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഈശോയെ കാണുവാനും പ്രാർത്ഥിക്കുവാനും അനുഗ്രഹങ്ങൾ നേടിയെടുക്കാനുമായി വന്നു ചേർന്നിരിക്കുന്ന ആളുകളെയാണ് നിങ്ങളിപ്പോൾ കണ്ടത്. വളരെയധികം സമയം ഞങ്ങൾക്ക് ആ ദേവാലയത്തിൻ്റെ പുറത്ത് കാ കാത്തു നിന്നതിന് ശേഷം മാത്രമാണ് ആ ദേവാലയത്തിലേക്ക് പ്രവേശനം ലഭിച്ചത്. അപ്പോൾ ദേവാലയത്തിനുള്ളിലെ ആ കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം രണ്ടാം അധ്യായം പതിനെട്ടാം വാക്യമാണിത്. യേശു ജനിച്ച സമയം മാലാഖവൃന്ദം ഒരുമിച്ച് പാടിയ സ്തോത്രഗീതമാണിത്. അതേ പ്രിയമുള്ളവരെ, ഭൂമിയിൽ നല്ല മനസ്സുള്ളവർക്കാണ് എന്നും സമാധാനമുള്ളത്. എന്നും നമുക്ക് മനസ്സിൽ നന്മയുള്ളവരായിരിക്കാം. അപ്പോൾ ദേവാലയത്തിനുള്ളിലെ ഈ കാഴ്ചകളൊക്കെയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മാതാവും മാതാവിൻ്റെ ഈശോയുടെ ഒരു ഫോട്ടോയാണത്. അപ്പോൾ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആ ഒരു ഭാഗം അവിടെയാ, അതിലൂടെയാണ്, ആ ചെറിയ വാതിലിലൂടെയാണ് നമുക്ക് ഉണ്ണീശോ ജനിച്ച ആ സ്ഥലത്തേക്ക് പോകേണ്ടത്. അപ്പോൾ അവിടേക്ക് ഇറങ്ങിക്കഴിയുമ്പോൾ നമ്മൾ കാണുന്ന കാഴ്ചകളാണിത്. അവിടെ ഉണ്ണിയേശുവിൻ്റെ ഒരു രൂപം രൂപം വച്ചിരിക്കുന്നു. അവിടെ എപ്പോഴും ഇന്നത്തെ ദിവസം എപ്പോഴും അവിടെ പ്രാർത്ഥന നടന്നുകൊണ്ടിരിക്കും. അപ്പോൾ വളരെ സ്ഥല പരിമിതി ഉള്ളതുകൊണ്ട് ഫോട്ടോയും വീഡിയോയും ഒക്കെ എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. എങ്കിലും നമുക്കാവുന്ന രീതിയിൽ നമ്മളതിന് ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ ഈശോ ജനിച്ച ആ ആ പ്ലേസാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ നിങ്ങളുടെ നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥനയിലായിരിക്കുക. അപ്പോൾ ഈ വർഷത്തെ ബെത്ലഹേം ദേവാലയത്തിലെ ക്രിസ്മസ് കാഴ്ചകളും ഈശോ ജനിച്ച സ്ഥലവുമൊക്കെയാണ് നിങ്ങൾ കണ്ടത്. അപ്പോൾ ദേവ ഈ ദേവാലയവും ഈ സ്ഥലവും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ കണ്ട നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ നന്ദി പറയുകയാണ്. അപ്പോൾ വീണ്ടും എന്നെ സപ്പോർട്ട് ചെയ്യുമല്ലോ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീണ്ടും ഒരു വീഡിയോയുമായി വരുന്നവരെ ബൈ ബൈ.